എന്തായാലും സ്ഥാനാർത്ഥിയെ തീരുമാനിക്കേണ്ടത് യു ഡി എഫ് ലീഡർഷിപ്പാണ്. താങ്കൾക്ക് ഒരു സേയും ഇല്ലാത്തവണ്ണം, അപ്പൊ താങ്കൾ രാജിവെച്ചതിനെ തുടർന്നാണ് ഒരു തെരഞ്ഞെടുപ്പ് വരുന്നത്. അപ്പോൾ താങ്കളെ ഒരു പരിഗണന തരാത്ത വിധത്തിൽ യു ഡി എഫ് ട്രീറ്റ് ചെയ്യും അങ്ങനെ തോന്നുന്നുണ്ടോ?
എനിക്കൊരു പരിഗണനയുടെ ആവശ്യമില്ല. ഞാനൊരാളുടെയും പരിഗണനയ്ക്ക് വേണ്ടി നടക്കുന്നവനുമല്ല. ഞാൻ ഈ പറയുന്ന ഉന്നയിച്ച വിഷയങ്ങൾ ഇന്ന് ഇവിടെ നാട്ടിൽ ലൈവായി നിൽക്കുകയാണ്. അതിലേറ്റവും വലുത് ബി ജെ പി നേതൃത്വവും ആർ എസ് എസ് നേതൃത്വവും ഒരുമിച്ച് ചേർന്ന് സി പി എമ്മിനോടുള്ള ബാന്ധവത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞിരുന്നത്. പോലീസിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് നടന്നിരുന്നത്. ഇവരൊരുമിച്ച് കൂടിയിട്ടുള്ള കള്ളക്കടത്തിനെ കുറിച്ചാണ് പറഞ്ഞിരുന്നത്. അത് തന്നെയല്ലേ ഇപ്പോൾ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബി ജെ പി സ്ഥാനാർത്ഥി വരെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ സമ്മർദ്ദത്തിന് വഴങ്ങി പേരിനൊരു സമ സ്ഥാനാർത്ഥി ഉണ്ടായാലും ആ വോട്ട് എങ്ങോട്ടാണ്? കൃത്യമാണല്ലോ, അത് സി പി എമ്മിലേക്കാണ് എന്നുള്ളത് ഇതാണല്ലോ ഞാൻ പറഞ്ഞത്.
അല്ല, വേറൊരു കാര്യമുള്ളത്, ഇപ്പൊ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ യു ഡി എഫിനെ ദോഷകരമായി ബാധിച്ച ഒരു കാര്യം ക്രിസ്ത്യൻ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിലുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങൾ, അതല്ലെങ്കിൽ ആ ഒരു റിഫ്റ്റ് ആയിരുന്നു. അപ്പൊ അത് പരിഹരിക്കുക എന്നുള്ളത് യു ഡി എഫിന് ജയിക്കാൻ വേണ്ട കാര്യങ്ങളിൽ ഒന്നാണ്. അത് ഗൗരവമായിട്ട് യു ഡി എഫ് നേതൃത്വം എടുക്കുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അതൊക്കെ അവരെ ആലോചിക്കട്ടെ എന്ന്. നമ്മളെ ആംഗിളിൽ നോക്കുമ്പോൾ പല വ്യത്യാസം ഉണ്ടാവും. നമ്മളെക്കാട്ടിലും വലിയ നേതാക്കന്മാരും അനുഭവസ്ഥരൊക്കെയാണല്ലോ. അപ്പോൾ അപ്പം നമ്മളൊരു സാധാരണക്കാരനായ പ്രവർത്തകനല്ലേ. അപ്പം എൻ്റെ കാഴ്ചപ്പാടും എൻ്റെ എന്താ പറയുക ആശയങ്ങളും ഒന്നും എന്താ പറയുക അവരുദ്ദേശിക്കുന്ന ആ ലെവലിലേക്ക് ഉയരില്ലല്ലോ.
അല്ല, അപ്പം
അത് അത്രയും ഉയർ ഉയർച്ചയുള്ള ആളുകളാണല്ലോ അതൊക്കെ കണ്ടെത്തേണ്ടത്. അപ്പം അവർക്കതൊക്കെ മനസ്സിലാവും.
ഇപ്പൊ നിലമ്പൂർ പോലെ ഒരു മണ്ഡലത്തിൽ വി എസ് ജോയി മത്സരിച്ച് ജയിക്കുകയാണ് എങ്കിൽ, ഇത് വളരെ മികച്ച ഭൂരിപക്ഷം ജയിക്കുകയാണ് എങ്കിൽ, ഇപ്പോൾ യു ഡി എഫിന്റെ ഈ പറഞ്ഞ ന്യൂനപക്ഷ വോട്ട് ബാങ്കിൽ രണ്ട് ന്യൂനപക്ഷങ്ങൾ രണ്ടായി നിൽക്കുന്ന സാഹചര്യത്തിനൊരു മാറ്റം വരികയും ഒരു പഴയ പോലെ യു ഡി എഫിനൊരു ന്യൂനപക്ഷ വോട്ട് ബാങ്ക് ഉറപ്പുവരികയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം, അങ്ങനെ ഒരു പ്രതീതി ഉണ്ടാകുമായിരുന്നോ എന്ന് തോന്നുന്നു?
അല്ല, സ്വാഭാവികമായിട്ട് ഞാൻ അന്ന് ചൂണ്ടിക്കാണിച്ച രണ്ട് കാര്യമാണ്. ഒന്നിപ്പോൾ ഞാൻ ഈ പറഞ്ഞ മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ. രണ്ടാമത്, ഞാൻ കഴിഞ്ഞ എന്താ പറയുക പത്ത് ഇരുപത്തഞ്ച് മുപ്പത് വർഷമായിട്ട് ഈ മലയോര മേഖലയിലെ സജീവ സാമൂഹ്യ രംഗ രാഷ്ട്രീയ രംഗത്ത് നമ്മൾ ഒബ്സർവ് ചെയ്യുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളാണ്. ഇപ്പം ഈ വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഒരു ഇഷ്യൂ ഉണ്ട്. കാരണം ഇവിടെ ഒരു ക്രിസ്ത്യൻ കാൻഡിഡേറ്റ് ഇല്ല. പത്തിരുപത് ശതമാനം ക്രിസ്ത്യാനികളുള്ള മണ്ഡലമാണ്. അപ്പോൾ പലതവണ അവർ ഈ വിഷയങ്ങൾ യു ഡി എഫിൽ ഉന്നയിച്ചിട്ടുള്ളതാണ്. ആ നിലക്ക് അവർക്കൊരു കൺസിഡറേഷൻ കൊടുക്കേണ്ടതുണ്ട്. വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഏഴ് മണ്ഡലങ്ങളിൽ ഒരു മണ്ഡലം മാത്രമാണ് നിലമ്പൂർ. എനിക്കിനി ജോയി മത്സരിക്കണം എന്നൊന്നുമില്ല. മറ്റൊരു ക്രിസ്ത്യൻ കാൻഡിഡേറ്റ് ഈ മലയോര മേഖലയിൽ ആർക്ക് കൊടുത്താലും മതി. ആ ഇഷ്യൂ ബേസ്ഡ് ആണത്. അത് ആ ആ ജനങ്ങളുടെ അവിടുത്തെ ആ കമ്മ്യൂണിറ്റിയുടെ ഫീലിങ്ങിനെ ബേസ് ചെയ്തുകൊണ്ടാണ്. അത്ര ഞാൻ പറഞ്ഞല്ലോ. അല്ല, ജോയി തന്നെ മത്സരിക്കണമെന്നല്ല, മത്സരിക്കാൻ ശേഷിയുള്ള പല ക്രിസ്ത്യൻ കാൻഡിഡേറ്റും അവിടെ ഉണ്ടല്ലോ.
ഇല്ല, ഈ പരമ്പരാഗതമായി പരമ്പരാഗതമായി ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ യു ഡി എഫിന് അനുകൂലമായി ചിന്തിക്കുന്ന അല്ലെങ്കിൽ കോൺഗ്രസിന് അനുകൂലമായി ചിന്തിക്കുന്ന പശ്ചാത്തലമായിരുന്നു മുമ്പ്. ഇപ്പൊ പക്ഷേ അതിന് മാറ്റം വന്നിട്ടുണ്ട്. കോൺഗ്രസ് ആ കാര്യത്തിൽ, അതായത് ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ വികാരം അതല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ കൃത്യമായി പരിഗണിക്കുന്നില്ല സ്ഥാനാർത്ഥി നിർണയത്തിൽ അടക്കമെന്നൊരു തോന്നലുണ്ടോ?
അല്ല, അതൊന്നും ഞാനല്ലല്ലോ പറയണ്ടത്, ഞാനല്ലല്ലോ അത് പറയണ്ടത്.
പക്ഷെ ഇതൊരു ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി അല്ലേ ശരിക്കും?
അല്ല, അതൊന്നും ഞാനല്ല പറയേണ്ടത്. അതൊക്കെ പറയേണ്ട ആളുകളാണ് പറയേണ്ടത്. മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കണം, ചെയ്യണം. അതൊക്കെ മനസ്സിലാക്കുന്ന ഞാൻ കരുതുന്നത്.
ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലേക്ക് പോകുമ്പോൾ ഞാൻ ഇന്നലെ നേരത്തെ പറഞ്ഞ വാചകം ഉദ്ധരിച്ചു. സ്ഥാനാർത്ഥി എന്തായാലും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ്. അപ്പൊ ആര്യാടൻ ഷൗക്കത്താണ് എങ്കിൽ പൂർണ്ണ മനസ്സോടുകൂടി തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇറങ്ങി പ്രവർത്തിച്ച് ജയിപ്പിക്കുന്ന ആ പ്രക്രിയയിൽ എന്തെങ്കിലും ഒരു കുറവുണ്ടാവുമോ?
അല്ല, അതൊക്കെ സ്ഥാനാർത്ഥി തീരുമാനിക്കട്ടെ എന്ന്. നമ്മളിപ്പോൾ ആകാശം ഇടിഞ്ഞ് വീണ് വീണ് പോകും എന്ന് പറഞ്ഞ് ഇപ്പോഴേ ഇവിടെ കാല് കൊടുത്തിരിക്കണ്ടല്ലോ. We will wait and see.
U D F സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ പോകണം. ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. യു ഡി എഫിനോട് അപ്പോ മുൻ എം എൽ എ എന്നുള്ള നിലയിൽ ഇവിടെ യു ഡി എഫിനെ ജയിപ്പിക്കാൻ അധ്വാനിക്കണം എന്ന് വിചാരിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ എന്തെങ്കിലും പറയാനുണ്ടോ?
പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി.
അത് അവർ കേൾക്കുന്നാണ് വിചാരം.
അല്ല, അതാ അങ്ങനെയാണല്ലോ. അതൊക്കെ മനസ്സിലാക്കാൻ ശേഷിയുള്ള ആളുകളല്ലേ.
അവരുടെ കോർട്ടിലാണ് പന്ത്.
പിന്നെ അവരല്ലേ വലിയ വലിയ ആളുകൾ, അവർ തീരുമാനിക്കട്ടെ. നമ്മളൊരു സാധാരണക്കാരനായ പ്രവർത്തകനല്ലേ, അതൊക്കെ അവർ തീരുമാനിച്ചോട്ടെ, കുഴപ്പമില്ല.
ശരി, അപ്പോൾ ഓൾ the best. നല്ലൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാവട്ടെ.
Thank you. തീർച്ചയായിട്ടും.